നമ്മുടെ സ്വന്തം ചാനലായ chakku & kunjuസുമായിട്ട് വീണ്ടും നിങ്ങൾക്കരികെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ സമകാലീന വിഷയമായി ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ആ ബിഗ് ബോസിൻ്റെ റിവ്യൂമായിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്കരികിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ബിഗ് ബോസ് എന്തായി തീരും, എങ്ങനെയായി തീരുമെന്നറിയാൻ കാത്തിരിക്കുന്നവരല്ലേ? അതിൻ്റെ ആകാംക്ഷ എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്, എല്ലാവരിലുമുണ്ട്. ബിഗ് ബോസ് എന്തായി തീരും എന്നറിയാൻ വേണ്ടി. ഇപ്പോൾ തന്നെ നമുക്ക് ബിഗ് ബോസിൻ്റെ റിവ്യൂ ദിവസമുള്ള റിവ്യൂകളിലൂടെ സഞ്ചരിച്ച് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഇപ്പോൾ അവിടെ രണ്ട് ഗ്രൂപ്പുകൾ തന്നെ അവിടെ രൂപീകൃതമായിട്ടുണ്ടെന്ന്. നമ്മുടെ അപ്പാനി ശരത്തിൻ്റെ ഗ്രൂപ്പാണ്, മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഷാനവാസിൻ്റെ ഗ്രൂപ്പാണ്. രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ അവരവരുടേതായ കളികളെല്ലാം കൃത്യമായി അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആര്യൻ നമ്മുടെ അനുവിനെ തന്നെ ടാർജറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആര്യൻ്റെ ചില രീതികൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അനുവും അങ്ങനെ തന്നെയാണ്. അനുവും ചില രീതികൾ ഭയങ്കരമായിട്ട് ആ കുട്ടി അതിനെ ഇൻസൾട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അനുവിനെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അനു അത് നല്ല രീതിയിൽ അതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അനുവും വെറുതെ ഇരിക്കുന്നില്ല. പക്ഷെ അത് ഒരു ഗെയിമാണെന്ന് മനസ്സിലാക്കി ഈ ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ആർക്കും ആരോടും അതിൽ കമ്മിറ്റ്മെൻറ്റോ സ്നേഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ എത്തിയിരിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവരും അതിനെ ഗെയിമായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അല്ലാതെ അത് പേഴ്സണൽ ഇൻസൾട്ടിങ് ആണ്, അല്ലെ പേഴ്സണലായിട്ട് എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇന്നലെ ലാലേട്ടൻ എത്തിയിട്ട് ലാലേട്ടൻ അനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അനുവിൻ്റെ പ്രശ്നം, അല്ലെ ജിസേലിൻ്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആരിനോടും ചോദിക്കുന്നുണ്ട്, ആരിൻ്റെ പ്രശ്നം എന്താണ്, ആര്യൻ എല്ലാവരും ഇൻസൾട്ട് രീതി ചെയ്ത് സംസാരിക്കുന്നല്ലോ. ഈവൻ നമുക്ക് കാണാം മോഹൻലാൽ പറയുന്ന ചില കാര്യങ്ങൾ പോലും മോഹൻലാലിനെ കളിയാക്കുന്ന രീതിയിൽ, ലാലേട്ടനെ കളിയാക്കുന്ന രീതിയിൽ കഴിഞ്ഞ വിഷയത്തിലൊക്കെ സംസാരിക്കുണ്ടായി ആര്യൻ. അപ്പോൾ അത് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, അതെന്താണ് താങ്കൾ എന്നെയും കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചല്ലോ. അപ്പോൾ സോറി ലാലേട്ടാ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, അല്ല ഞാനങ്ങനെ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ മോഹൻലാൽ പറയുന്നുണ്ട്, താങ്കൾക്ക് ഓർമ്മയില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട് എന്ന രീതിയിൽ ആര്യനെയും ജിസേലിനെയും അനുവിനും ഒക്കെ നിർത്തി പൊരിക്കുന്നുണ്ട് ലാലേട്ടൻ അവിടെ. അപ്പം അനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ജിസേൽ അവിടുത്തെ സ്വേച്ഛാധിപതി ആയിരുന്നില്ലേ, പിന്നെ എന്താണ് ലിഫ്റ്റ് കിട്ടാറുണ്ടാകുമായിരുന്ന പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അത് ഒരു കള്ളത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു കാര്യമാണ്, പക്ഷെ അത് ഇങ്ങനെയായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ചുണ്ടിൽ ഒരാൾ സ്പർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിൽ അതിനെതിരെ പ്രതികരിക്കും, അത് തന്നെയല്ലേ ജിസേലും ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ജിസേലും പറയുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു തവണയല്ല രണ്ടാമത്തെ തവണ ആയതുകൊണ്ടാണ് ഞാനും പ്രതികരിച്ചത്. അപ്പോൾ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവരെ പിടിച്ച് തള്ളിയപ്പോൾ അവരെവിടെയെങ്കിലും അടുക്കളയല്ലേ എവിടെയെങ്കിലും പോയി മറിഞ്ഞു വീണ്ടിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. സത്യമാണ്, അതൊരു ന്യായമായ ചോദ്യമാണ്. മോഹൻലാൽ ചോദിച്ച, ലാലേട്ടൻ ചോദിച്ചത് ന്യായമായ ചോദ്യമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് പ്രവർത്തിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഏത് രീതിയിൽ റിയാക്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ അടുത്ത എവിക്ഷനിലേക്ക്, ഇന്ന് ഓണം പ്രമാണിച്ച് ഒരു എവിക്ഷൻ ഇവിടെ ഇല്ല, ആ ഓണമാണ്, നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഓണമൊക്കെ ആഘോഷിക്കൂ. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് എവിക്ഷനിൽ ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരെയും ഞാൻ അടുത്ത ആഴ്ചയിലേക്ക് നിർദ്ദേശിക്കുകയാണ്. അതിൻ്റെ ഒപ്പം അനുവിനെയും ജിസേലിനെയും കൂടി ലാലേട്ടൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കാര്യം ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഞാനല്ലല്ലോ ഒന്നും തീരുമാനിക്കേണ്ടത്, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ നിങ്ങൾ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കട്ടെ. പിന്നെ അതിനോടൊപ്പം തന്നെ മറ്റൊരു പണിഷ്മെൻ്റ് കൂടി രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും എല്ലാ ദിവസവും 2 മണിക്കൂർ ജയിലിൽ രണ്ടുപേരോട് ഒരുമിച്ച് കഴിയുക. അതിനോടൊപ്പം തന്നെ രണ്ടുപേരുടെയും ബാഡ്ജുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ധരിക്കാനും കൂടി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർ നന്നാവുമോ അത് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. എങ്ങനെയാകണം, നന്നാവണോ നന്നാവണ്ടേ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണോ, അല്ലെങ്കിൽ ഇതൊരു ഗെയിമാണ്. അപ്പം എല്ലാവർക്കും ജയം മുന്നിൽ കണ്ടുകൊണ്ട് കളിക്കുന്നവരാണ്. അവിടെ എങ്ങനെ പെരുമാറണം എങ്ങനെ പെരുമാറണ്ട എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഇവർ രണ്ടുപേരും തന്നെയാണ്, നമ്മളല്ല. അതുകൊണ്ട് റെന ഫാത്തിമ കുറച്ചേറെ വെറും 19 വയസ്സിൽ ഒരു വേള ബിഗ് ബോസിലേക്ക് കടന്നു വരണമെങ്കിൽ അത്രയേറെ ക്വാളിറ്റി ചിലപ്പോൾ റെന ഫാത്തിമ കണ്ടിട്ടായിരിക്കാം ബിഗ് ബോസ് അവളെ തിരഞ്ഞെടുത്തത്. പക്ഷേ അതിലെ കാര്യങ്ങൾ ഒരു 19 വയസ്സുള്ള കുട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, ഒരുപാട് പക്വത കുറഞ്ഞ പ്രായമാണ്, എന്ത് പറയണം എന്ത് പറയണ്ടാത്ത എന്നറിയത്തില്ല. കാരണം ആ ഒരു യുവത്വം ഇങ്ങനെ തുടിച്ചു നിൽക്കുന്ന പ്രായമാണ്. ആരോട് എന്ത് പറയണം എന്ത് ബിഹേവ് ചെയ്യണമെന്നറിയാത്ത ഒരു പ്രായമാണെങ്കിൽ കൂടി നമ്മൾ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തലയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ കുറച്ചേറെ പ്രായമായ വ്യക്തികളെ ബഹുമാനിക്കണം, കളിയാക്കാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്ന മാനദണ്ഡങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ റെന കുറച്ചേറെ ഓവറാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. റെന ഫാത്തിമയുടെ ചില രീതികൾ കാണുമ്പോൾ നമുക്ക് ഓവറാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അതേപോലെ തന്നെ അനുവിനെ കുറച്ചുകൂടി അനുവിനോട് എല്ലാവരും സഹകരണ മനോഭാവത്തോടെ പെരുമാറിയാൽ ചിലപ്പോൾ അനുവിന് അവിടെ നിൽക്കാൻ കുറച്ചുകൂടി ഒരു കപ്പാസിറ്റിയും ഒരു ഇതൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇനിയും ഇനിയും കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. അവിടെ എന്താ സംഭവിക്കുന്നത് ഓരോ ദിവസം, ഇന്നിപ്പോൾ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതേപോലെയാണ് അവിടെയുള്ള ബിഗ് ബോസിൽ ഓരോരുത്തരുടെയും രീതികൾ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ട്രാറ്റജിയൊക്കെ അതങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ആര്യനോട് പ്രത്യേകം പറയുന്നുണ്ട്, ആര്യൻ ഓവർ സ്മാർട്ട് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല, എന്തിനാണ് ഇത്ര ഓവർ സ്മാർട്ട് ആകുന്നത്? ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക, അതാണ് നിങ്ങളുടെ ഇവിടുത്തെ ഗെയിം എന്ന് പറയുന്ന ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളനുസരിച്ച് കളിയിലൂടെ മുന്നോട്ട് പോകുക. അതേപോലെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അനുവിൻ്റെ ഫോട്ടോ കത്തിച്ചപ്പോഴത്തേന് അനു വളരെയധികം ഡെസ്പായി കരയുകയും ബഹളൊടിയൊക്കെ ചെയ്തു. എൻ്റെ ഫോട്ടോ കത്തിക്കാൻ പറ്റിയില്ല അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കാണുക. വേറെ സ്ട്രാറ്റജിയിലേക്ക് അത് പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ലാലേട്ടൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ രേണുസുധിയുടെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, രേണുവിന് പുറത്ത് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ, എന്നെ പറഞ്ഞു വിട്ടാൽ ഞാൻ പോകില്ലെങ്കിൽ പോകുന്നില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പിന്നെ എന്തിനാ ക്യാമറയിൽ പോയി കരയുന്നു, ഇനിയിപ്പോൾ ക്യാമറയിൽ പോയി കരഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ കൂടെ അങ്ങ് പുറത്താക്കും കേട്ടോ എന്ന് പറഞ്ഞ് രേണുസുധിനെയും കളിയാക്കുന്നുണ്ട്. അതേപോലെ എല്ലാവരോടും പറയുന്നുണ്ട്, ഇത് ഗെയിമാണ്, ഗെയിമാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് മത്സരിച്ച് ജയിക്കുക, ബിഗ് ബോസിൽ നേടുക എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ അജണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതവർ അംഗീകരിച്ചോ കേട്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം ലൈവ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ അവിടെ കിടുക്കാച്ചയടിയാണ് നടന്നത്. ആര്യനും നമ്മുടെ അനീഷും കൂടെ മുട്ടനടിയായിരുന്നു. അത് ഫുഡിനാണ്. ആര്യൻ്റെ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, ആ ഗ്രൂപ്പുകളൊക്കെ എല്ലാവർക്കും വേണ്ടിയുള്ള കറി എടുത്തുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോഴത്തേന് അനീഷ് പറയുന്നുണ്ട്, അങ്ങനെ പറ്റില്ല, താങ്കൾ ഇത് മുഴുവൻ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്, താങ്കൾ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞ ആര്യനും പിന്നെ അനീഷും കൂടി ഒരു വഴക്ക് നടക്കുകയുണ്ടായി. അത് പിന്നെ ഏറ്റുപിടിച്ച് ഏറ്റുപിടിച്ച് മുട്ടം മുട്ടം വഴക്കുകളിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരെയും ഞെട്ടിച്ച് നൂറ ഇതുവരെ സൈലൻ്റായിട്ട് നിന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ആ ആള് പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് എല്ലാവരുടെയും വായടപ്പിക്കുന്ന രീതിയിലാണ് അവിടെ സംസാരിച്ച് മറിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതെ, നൂറ എല്ലാവരെയും സർപ്രൈസ് ചെയ്തു. ഈ പറയുന്ന രണ ഫാത്തിമയുടെ വായ വരെ അങ്ങോട്ട് അടപ്പിച്ച് അമ്മാതിരി സംസാരിച്ചു. രണ ഫാത്തിമയോടൊക്കെ സംസാരിച്ചേക്കാൻ പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. അവളെപ്പോഴും നൂറ സംസാരിച്ച് വായടപ്പിച്ചു. അപ്പോൾ ബാക്കി ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നാളെ നമുക്ക് കാണാം. ഓക്കെ.